കൊണ്ട് നിങ്ങൾ ഒരാൾക്ക് 10,000 രൂപ കടം ചോദിച്ച് നിങ്ങളൊന്ന് വിളിപ്പിക്കണം. അപ്പൊ അറിയാം നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളത്, അറിയാം നിങ്ങൾക്ക് ആരെ സഹായിക്കുമെന്ന്. ഈ നാട്ടിൽ ഒരുപാട് ഉപദേശം കിട്ടും, ഒരുപാട് ഒരുപാട് പ്രഹസനം കിട്ടും, പക്ഷെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു തീരുമാനം എടുക്കണം. ആ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. എന്താ ഇവിടെ ഈ കമ്പനി പറയുന്നത്? എന്താണ്? വളരെ സിമ്പിളാണ്. ഈ കമ്പനി പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഈ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് കമ്പനി തരുന്നു, വിതരണാവകാശം നിങ്ങൾക്ക് തരുന്നു. വേൾഡ് ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, അത് നാലാവാം, അഞ്ചാവാം, ആറാവാം, എത്രയോ ആയിക്കോട്ടെ, ഈ പ്രൊഡക്റ്റുകൾ വിൽക്കാനുള്ള ഡിസ്ട്രിബ്യൂഷൻ കമ്പനി നിങ്ങൾക്ക് തരുന്നു. ഈ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജനങ്ങളിലേക്ക് എത്തിക്കണം. എന്നോട് ജീവൻ സാർ പറഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചത് ഇതാണ്. മലപ്പുറം ജില്ലയാണ് എന്റെ സ്ഥലം, എനിക്ക് അവിടെ ഭയങ്കര സ്കോപ്പാണ്. തൊട്ടടുത്ത സ്ഥലം കോഴിക്കോട്, ഭയങ്കര സ്കോപ്പ്, അതിനേക്കാൾ സ്കോപ്പ് അപ്പുറത്ത്. ഇങ്ങനെ ചിന്തിച്ചപ്പോ ഞാൻ ഏറ്റെടുത്തു. ഞാൻ ചിന്തിച്ച ഒരൊറ്റ കാര്യം ഇതാണ്: എന്നിലൂടെ ആയിരിക്കണം ഈ പ്രൊഡക്റ്റ് മാക്സിമം ആളുകളിലേക്ക് എത്തുന്നത്. ദൈവം അത് കേട്ടു, ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുന്നു. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, പാൻ ഇന്ത്യയിലെ 600-ാം വീക്ക് സെലിബ്രേഷനില് ഇത്രയും വലിയ ക്രൗഡിനെ, 10,000-ത്തോളം വരുന്ന ക്രൗഡിനെ പങ്കെടുപ്പിച്ച് ഓരോ ഓരോ ഓർഗനൈസേഷനും നടത്തിയിട്ടില്ല. ആ നടത്തിയ ഓർഗനൈസേഷന്റെ പേര് ടീം ജീവൻ ആനന്ദ്. ഓപ്പർച്യൂണിറ്റി, അവസരം. അവസരം ആവശ്യമില്ലാത്തവർ ആരാണ് ഇവിടെ ഉള്ളത്? ആർക്കാ അവസരം വേണ്ടാത്തത്? നമ്മള് ആളുകളെ അടുത്ത് ചെന്നിട്ട് ഷുഗറും പ്രഷറും ഉള്ള രോഗികളെ തെരഞ്ഞു നടക്കുന്ന പരിപാടിയല്ല ഇത്. ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ഓപ്പർച്യൂണിറ്റി സെർച്ച് ചെയ്യുന്നവരെ കാണണം നിങ്ങള്. എന്റെ അനിയൻ 2011-ൽ സൗദി അറേബ്യയിലേക്ക് പോയത് 2.5 ലക്ഷം രൂപ വിസയ്ക്ക് ക്യാഷ് കൊടുത്തിട്ടാ. 2.5 ലക്ഷം രൂപ കൊടുത്ത് 2011-ല് അവന് സൗദി അറേബ്യയിലേക്ക് പോയപ്പോ, ഇന്ന് ഞാൻ അവനോട് ചോദിച്ചാൽ, അവനോട് എന്ത് നിന്റെ കയ്യിലുണ്ടെന്ന് ചോദിച്ചാൽ അവൻ പറയും, എന്റെ കയ്യിലൊന്നുമില്ല. ജോലി ചെയ്യാത്തതുകൊണ്ടല്ല, കിട്ടിയ അവസരം മോശമായതുകൊണ്ടാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ നമുക്ക് ദൈവം തന്ന ഏറ്റവും നല്ല സംഭവമാണ് നമ്മുടെ സമയം. സമയം ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് പല ആളുകളും പല വിഷമം പറയാറുണ്ട്, സാറേ ലക്ഷങ്ങൾ കടമുണ്ട്, ഒരുപാട് ബാധ്യതയുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ദൈവം ഒന്നും തന്നില്ലെങ്കിൽ പകരം ദൈവം എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിരിക്കും. ഞാനതാ വിശ്വസിക്കണത്. എന്റെ കൂടെ എന്റെ സുഹൃത്തുക്കള്, എന്റെ ബന്ധുക്കള് എല്ലാവരും വീട് വെച്ചു, സുഖമായി ജീവിക്കുന്നു. എനിക്ക് വീടില്ല, സ്ഥലമില്ല, എന്ത് ചെയ്യുമെന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഈ കമ്പനിയുടെ പ്ലാൻ എന്റെ സുഹൃത്ത് വഴി ഞാൻ കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ കൈപിടിച്ചു നിന്നു. ഇന്ന് മുഹമ്മദ് അലി ഡ്രൈവ് ചെയ്യുന്നത് ലോകത്തെ സമ്പന്നന്മാർ ഡ്രൈവ് ചെയ്യുന്ന മെഴ്സിഡീസ് ബെൻസ് കാറാണ്.
Because of this company മഴ. ഈ ഓപ്പർച്യൂണിറ്റി ഞാൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തു. കേരളത്തിലാണോ? കേരളത്തിൽ മാത്രമല്ല. ഇന്ത്യയിലാണോ? ഇന്ത്യയിൽ മാത്രമല്ല. പുറത്താണോ? പുറത്താണ്. എല്ലായിടത്തും ഈ ഓപ്പർച്യൂണിറ്റി എത്തിച്ചു കൊടുത്തു. കുവൈറ്റിൽ ഒരു വ്യക്തി 8500 രൂപക്ക് വാങ്ങുന്ന പ്രൊഡക്റ്റാ നിങ്ങൾ ഇവിടെ 3100-ന് വിൽക്കുന്നത് ആൾക്കാർക്ക്. 8500-ന് അവൻ വാങ്ങുന്ന അവിടെ 8500-ല്. ഇവിടെ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷേ അറബി എഴുത്തുള്ള പ്രൊഡക്റ്റ് അങ്ങ് ദുബായിലും കുവൈത്തിലൊക്കെ കൊടുക്കുന്നു ഞങ്ങള്. ഈ കമ്പനി വാങ്ങുന്ന ആളുകളെ 8500 രൂപക്ക്. ആവശ്യക്കാരില്ലെങ്കിൽ ഈ 12 കൊല്ലം കൊണ്ട് ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്റെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്നൊരു ഉറച്ച തീരുമാനമെടുക്കണം. ജീവിതത്തിൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തരണം, സർവശക്തനായ ദൈവമേ എനിക്ക് നല്ല അവസരം തരണമെന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ദൈവം തരുന്ന അവസരം മനസ്സിലാക്കാൻ നമുക്ക് പറ്റാറില്ല. ദൈവം ബൈ പോസ്റ്റോ ബൈ മെയിലോ ആർക്കും ഓപ്പർച്യൂണിറ്റി തരാറില്ല. ദൈവം അവസരം തരും. എങ്ങനെ? നിങ്ങളുടെ സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ രൂപത്തിൽ നിങ്ങളെ ഇന്ന് ഹോളിലേക്ക് എത്തിച്ചു, അവസരം കേൾപ്പിച്ചു. ദൈവത്തിന്റെ പാതി കഴിഞ്ഞു. താൻ പാതി ദൈവം പാതി എന്നാണ് വെപ്പെങ്കിൽ ദൈവത്തിന്റെ പാതി കഴിഞ്ഞു, നിങ്ങളെ ഇവിടെ എത്തിച്ചു. ഇനി നിങ്ങളുടെ പാതിയാണ്. നിങ്ങൾ തീരുമാനമെടുക്കണം. എന്ത് തീരുമാനം? ഇങ്ങനെ ഒരു കമ്പനി 12